ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാം പ്രസവം Red Sindhi H F cross പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണുള്ളത്. ഏകദേശം കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി പതിനെട്ട് ലിറ്റർ വരെ പാൽ കറന്ന Red Sindhi H F cross പശുവാണ്. ഇനി ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പശു നല്ല ശാന്ത സ്വഭാവമാണ്, ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ ശീലക്കേടോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ തീറ്റയും കൂടിയും കൊള്ളാമെന്നുള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ ഈ പ്രസവത്തിൽ നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ പാല് വരെ പ്രതീക്ഷിക്കാം. റെഡ് സിന്ധി പശുക്കളാകുമ്പോൾ പൊതുവെ പാല് ക്വാളിറ്റി കൂടുതലായിരിക്കും, നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. അസുഖങ്ങൾ പെട്ടെന്ന് വരത്തില്ല പശുവിന്. നമുക്ക് മെയിന്റെനൻസ് വളരെ കുറവായിരിക്കും പശുവിനെ മെയിന്റെയിൻ ചെയ്യാൻ. പെട്ടെന്ന് അസുഖങ്ങൾ വരത്തില്ല, നല്ല രീതിയിൽ പാലും കിട്ടും, പാല് കൊഴുപ്പുള്ള പാലുമായിരിക്കും. അപ്പോൾ ഈ പശുക്കളൊക്കെ പുറത്തോട്ടൊക്കെ നമുക്ക് അഴിച്ച് മേയാനൊക്കെ കിട്ടും, കാര്യം നല്ല രീതിയിൽ മേയുന്ന പശുക്കളാണ്. അപ്പോൾ ഈ പശു ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നമ്മുടെ ഇത് പശു മേടിച്ചത് ധർമ്മപുരി നിന്നാണ് പശു മേടിച്ചിട്ടുള്ളത്. അതായത് കാര്യമംഗലം, ധർമ്മപുരി, കൃഷ്ണഗിരി, ചിന്താമണി ചുറ്റളവിൽ നിന്നാണ് പശുക്കൾ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. ഇത് അവിടുത്തെ പശുവാണ്. ക്വാളിറ്റിയിലും ശീലത്തിലും നല്ല പശുവാണ്. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കാം. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം സൈസിലൊക്കെ ഉള്ള പശു തന്നെയാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്. എച്ച് എഫിലെ ഒരു ജേഴ്സി റെഡ് സിന്ധിയൊക്കെ മിക്സായിട്ട് വരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടില്ല, ഇനി അകിട് ഇറങ്ങാനായിട്ടുണ്ട്. ജസ്റ്റ് ഇതിപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അകിടായിട്ടേ ഉള്ളൂ. ഇനി ഒരാഴ്ചയും മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. പക്ഷേ നാല് പല്ല് കഴിഞ്ഞതേ ഉള്ളൂ. നാലാമത്തെ പല്ല് ഫുള്ളായിട്ട് ആറ് പല്ല് തുടങ്ങുന്നതേ ഉള്ളൂ പ്രായം.